Malappuram പള്ളിപ്പുറത്ത് നിന്ന് കാണാതായ വിഷ്ണുജിത്ത് കോയമ്പത്തൂരിലെന്ന് സൂചന. കാണാതായ സെപ്റ്റംബർ 4-ന് രാത്രി 7:45-ന് Palakkad KSRTC സ്റ്റാൻഡിലെത്തിയതിന്റെ CCTV ദൃശ്യങ്ങൾ ലഭ്യമായി. വിഷ്ണുജിത്തിന്റെ Palakkad ടെ സുഹൃത്ത് പോലീസ് കസ്റ്റഡിയിലുണ്ടെന്നും സൂചനയുണ്ട്. ആ CCTV ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കാണുന്നത്. അരുൺ അമൃതനാഥ് വിവരങ്ങൾ നൽകാനായിട്ടുണ്ട്. അരുൺ, ഒരു ബസ്സിലേക്ക് കയറി പോകുന്ന ഉൾപ്പെടെ അതല്ല, തൊട്ട് പിന്നിലുള്ള ആളാണോ എനിക്കത് വ്യക്തമായിട്ടില്ല. എന്തായാലും ആ ദൃശ്യങ്ങളുടെ അടിസ്ഥാനത്തിൽ അത് കോയമ്പത്തൂരിലെ ബസ്സിലേക്ക് കയറി പോയിട്ടുണ്ട് എന്നൊരു സൂചനയാണോ? എന്തുകൊണ്ടാണ് അത്തരത്തിലൊരു സംശയത്തിലേക്ക് എത്തുന്നത്? ഇപ്പോൾ കസ്റ്റഡിയിലുള്ള സുഹൃത്ത് ആരാണ്?
പക്ഷേ അതായത് വിഷ്ണുജിത്ത് ബസ് സ്റ്റാൻഡിൽ എത്തിയതായാണ് CCTV ദൃശ്യങ്ങളിൽ കാണുന്നത്. സെപ്റ്റംബർ 4-ാം തീയതിയാണ് ഈ വിവാഹവുമായി ബന്ധപ്പെട്ട് പണമിടപാടിനായി Palakkad ഏക്ക് പോകുന്നത്. അന്ന് രാത്രി വൈകിട്ടോടു കൂടിയാണ് വിഷ്ണുജിത്തിന്റെ ഒരു വിവരവും ഇല്ലാതാകുന്നത്. ആ സമയത്ത് 8:45-നാണ് വിഷ്ണുജിത്തിന്റെ ഫോൺ സ്വിച്ച് ഓഫ് ആവുന്നത്. അത് കഞ്ചിക്കോട് വെച്ചാണ്. അപ്പോൾ കോയമ്പത്തൂർ റൂട്ട് ലക്ഷ്യമാക്കിയാണ് വിഷ്ണു സഞ്ചരിച്ചതെന്നുള്ള ഒരു നിഗമനത്തിലാണ് പോലീസ് എത്തിയിരിക്കുന്നത്. ഈ സുഹൃത്തും വിഷ്ണു ആ മയത്തേക്കാണ് പോകുന്നതെന്ന് പറഞ്ഞതായി പറയുന്നുണ്ട്. ഇന്നലെയായിരുന്നു വിഷ്ണുവിന്റെ കല്യാണം നിശ്ചയിച്ചിരുന്നത്. ഇതുമായി ബന്ധപ്പെട്ട പണ ഇടപാടിനാണ് വിഷ്ണു Palakkad ഏക്ക് പോയത്. 1 ലക്ഷം രൂപ ലഭിച്ചതായും അതിൽ 10,000 രൂപ വീട്ടുകാർക്ക് അയച്ചു കൊടുക്കുകയും ചെയ്തിരുന്നു. അന്ന് രാത്രി മുതലാണ് വിഷ്ണുവിന്റെ ഒരു വിവരവും ഇല്ലാതായത്. ഇപ്പോൾ Palakkad കോയമ്പത്തൂരിലേക്ക് അന്വേഷണം വ്യാപിപ്പിച്ചിട്ടുണ്ട്. കോയമ്പത്തൂർ തമിഴ്നാട് പോലീസുമായി കേരള പോലീസ് ബന്ധപ്പെട്ടിട്ടുണ്ട്. Malappuram ജില്ലാ പോലീസ് മേധാവി SP S ശശിധരന്റെ നേതൃത്വത്തിലാണ് അന്വേഷണം നടക്കുന്നത്. ഈ ടവർ ലൊക്കേഷനും CCTV എല്ലാം കേന്ദ്രീകരിച്ചുകൊണ്ടാണ് പോലീസിന്റെ അന്വേഷണം എന്തായാലും മുന്നോട്ട് പോകുന്നത്. നേരത്തെ വിഷ്ണുവിന്റെ തിരോധാനത്തിൽ ദുരൂഹതയുണ്ടെന്ന് കുടുംബം പരാതിപ്പെട്ടിരുന്നു. അക്ഷയ.
ശരി, അരുൺ അമൃതനാഥ് വിവരങ്ങൾ നൽകിയത്.